പരിചയക്കാരെ ഒരു ഗേറ്റ് നിർത്തിയിട്ടില്ല, അതാ.
അത് സൂപ്രണ്ടിന് പരാതി കൊടുക്കാഞ്ഞിട്ടാ. അത് ഞങ്ങളുടെ അധ്യാപകർ അറിയാമോ? ചുമ്മാ എന്താ ഒച്ചപ്പാടും ബഹളം കണ്ടോ ചന്തപ്പരിപാടി.
ഇവിടെ ആൾക്കാർ നിൽക്കുന്നേ, പയ്യെ പറയൂ.
ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഈ കണ്ടൊരു വീഡിയോ ഇന്ന് രാവിലെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നടന്ന ഒരു സംഭവമാണ്. അതായത് വേറൊന്നുമല്ല, OP ticket എടുക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാർ ആ ഒരു കൗണ്ടറിന് ഫ്രണ്ടിൽ ക്യൂ നിൽക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അതിനകത്തെ സ്റ്റാഫ് ആകട്ടെ അവരെല്ലാവരും കൂടെ കൂട്ടം കൂടിയിരുന്ന് ഭയങ്കര സംസാരവും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നമ്മളും പോയിട്ടുണ്ട്, നമ്മളവിടെ ഒരുപാട് പ്രാവശ്യം പോയിട്ടുണ്ട്, അവിടെ അഡ്മിറ്റ് ആയിട്ടൊക്കെ ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ അവിടുത്തെ സാഹചര്യങ്ങളും കാര്യങ്ങളൊക്കെ എല്ലാം വളരെ വ്യക്തമായിട്ട് നമുക്കും അറിയാം. കറക്റ്റ് കാര്യമാണ് കേട്ടോ. കാരണം ഇന്ന് നടന്ന ആ ഒരു സംഭവം ആരോ ഒരാളെടുത്ത് ഇൻസ്റ്റഗ്രാമിൽ ഇട്ടിരുന്നതാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ പ്രായമായിട്ടുള്ള ആൾക്കാരാണ് കേട്ടോ ആ ഒരു ക്യൂവിൽ നിൽക്കുന്നത്. അപ്പോൾ കൗണ്ടറിൽ നിറച്ചും ആൾ നിൽപ്പുണ്ട്. പക്ഷെ സ്റ്റാഫുകൾ അവർക്ക് ഒരു സമയമുണ്ടല്ലോ, ആ ഒരു സമയമാകാതെ അവർ ആ ഒരു അവരുടെ ഡ്യൂട്ടി തുടങ്ങത്തില്ല. അപ്പോൾ ഒന്ന് ആലോചിക്കണം, ഈ ഡ്യൂട്ടി ഇവർക്ക് ഒരുപാട് ആൾക്കാർ പല സ്ഥലങ്ങളിൽ നിന്നായിരിക്കും ഈ ഒരു ആശുപത്രിയിലേക്ക് വരുന്നത്. അപ്പോൾ രാവിലെ തന്നെ ആദ്യം ആദ്യമൊക്കെ ചീട്ട് കിട്ടാനും ആദ്യം ആദ്യം ഡോക്ടറെ കാണാൻ വേണ്ടിയിട്ടൊക്കെ ഒരു പക്ഷേ പ്രായമുള്ളവരൊക്കെ നേരത്തെ തന്നെ വന്ന് അവിടെ ക്യൂ നിൽക്കുന്നുണ്ടായിരിക്കും. കാരണം ഞങ്ങളും പല പ്രാവശ്യം പോയപ്പോൾ കണ്ടിട്ടുള്ള കാര്യമാണ്, രാവിലെ തന്നെ ആൾക്കാർ വന്നിട്ട് ഈ ഒരു OP ticket എടുക്കാൻ വേണ്ടിയിട്ട് ക്യൂ നിൽക്കും. അപ്പൊ അതുപോലെ ഒരുപാട് ആൾക്കാർ അവിടെ പ്രായമുള്ള അമ്മമാരുൾപ്പെടെ അവിടെ ക്യൂവിൽ നിൽക്കുന്നുണ്ട്. പക്ഷേ ഈ അവിടെ ജോലി ചെയ്യുന്ന സ്റ്റാഫുകളാകട്ടെ അവരാ ഒരു കൗണ്ടറിനകത്ത് അവരവരുടേതായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഭയങ്കര ഹാപ്പി ആയിട്ട് ഭയങ്കര സംസാരമാണ്. ഒന്ന് ആലോചിച്ച് നോക്കണം. ഒരു ശരിയാണ്, അവർക്കൊരു ഡ്യൂട്ടി ടൈം ഉണ്ടാവും, ആ ഒരു ടൈമിനായിരിക്കും അവരുടെ ഡ്യൂട്ടിയും കാര്യങ്ങളൊക്കെ തുടങ്ങുന്നത്. എങ്കിൽ പോലും അവിടെ നിൽക്കുന്ന ആൾക്കാർ പറയുന്നുണ്ട്, ഇവിടെ ഈ ഒരു കൗണ്ടറിൽ ഇത്രയും ആൾക്കാർ നിന്നിട്ടും സ്റ്റാഫുകൾ അവിടെ ഭയങ്കര വർത്താനവും അവരവരുടേതായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഭയങ്കര ചർച്ചയിലാണ്. കഷ്ടമാണല്ലേ ഇതൊന്നും. എന്തുകൊണ്ട് ഈ പറയുന്ന നമ്മുടെ ആരോഗ്യമന്ത്രിയോ അല്ലെങ്കിൽ ഹെൽത്തിന്റെ മെയിൻ ആയിട്ടുള്ള ആൾക്കാരൊക്കെ ഇത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എന്തുകൊണ്ട് കാണുന്നില്ല? നമുക്കറിയാം, നമ്മുടെ ഈ ഒരു കോട്ടയം മെഡിക്കൽ കോളേജ് അല്ലെങ്കിൽ മെഡിക്കൽ കോളേജുകളിലേക്കൊക്കെ ചെല്ലുന്നത് ഒരുപാട് പൈസ ഉള്ളവരൊന്നുമല്ല, സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരാണ്. അപ്പൊ അവരൊക്കെ ആദ്യം ആദ്യം ഡോക്ടറെ കാണാൻ വേണ്ടിയിട്ടൊക്കെ രാവിലെ തന്നെ ഹോസ്പിറ്റലിലേക്ക് എത്തും. ഇതിലേറ്റവും മെയിൻ ഒരു ഘടകം എന്ന് പറയുന്നത് OP ticket ആണല്ലോ. കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലൊക്കെ OP ടിക്കറ്റിനൊക്കെ നമ്മൾ വമ്പൻ ക്യൂ തന്നെയാണ്. അത് രാവിലെ ചെല്ലുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്രണ്ടിൽ ഫ്രണ്ടിൽ നിൽക്കാൻ പറ്റും. അപ്പൊ രാവിലെ തന്നെ ആൾക്കാരൊക്കെ അവിടെ ക്യൂ ആയിരിക്കും. അപ്പോൾ നമ്മളവിടെ പോയിട്ട് ഉണ്ട് അവിടുത്തെ ആ ഒരു ഇതെല്ലാം കണ്ട് നമുക്കും അറിയാം. കാരണം എല്ലാത്തിനും ക്യൂ ആണ്. അതുപോലെ തന്നെ നമ്മളെ എല്ലാത്തിനും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല രീതിയിൽ നടന്നലയണം. അതിപ്പോ ഒരു ഡോക്ടറെ കണ്ടതിന് ശേഷം ടെസ്റ്റ് ചെയ്യാനോ കാര്യങ്ങൾക്കോ ഒക്കെ വേണ്ടിയിട്ട് നമ്മൾ പലവട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണം. അങ്ങനെയൊക്കെ ഉള്ള ബുദ്ധിമുട്ടുകളാണ് നമുക്ക് ഈ മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ. ഒരുപക്ഷെ നല്ല ഡോക്ടേഴ്സും കാര്യങ്ങളൊക്കെ ആയിരിക്കാം, പക്ഷെ അവിടെ നമ്മുടെ അലച്ചില് നമ്മൾ പല പ്രാവശ്യം അനുഭവിച്ചിട്ടുള്ളത് കൊണ്ടാണ് ഇത്ര കറക്റ്റായിട്ട് പറയുന്നത്. അവിടെയുള്ള നമ്മുടെ അലച്ചില്, അതായത് ഇപ്പോൾ ഒരു ടെസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ പല സ്ഥലങ്ങളിലേക്കായിട്ട് ആ ഒരു ടെസ്റ്റ് ചെയ്യേണ്ട, ഇപ്പൊ ബ്ലഡ് ആയിക്കോട്ടെ, അത് പല സ്ഥലങ്ങളിലായിരിക്കും ഈ ലാബും കാര്യങ്ങളൊക്കെ അവിടെ കൊണ്ടുപോകണം, പിന്നെ അത് അവിടെ നിന്ന് മേടിച്ചുകൊണ്ട് വരണം. അങ്ങനെ ഒരുപാട് അലച്ചിലുണ്ട് നമുക്ക്. അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ ഓർക്കുമ്പോൾ നമ്മൾ ഓർക്കും, ഓ എന്തുകൊണ്ടും അതിൽ കൊണ്ട് ഇച്ചിരി പൈസ ആയെങ്കിലും പ്രൈവറ്റ് ഹോസ്പിറ്റൽ തന്നെയാണ് നല്ലതെന്ന് നമുക്ക് തോന്നും. അപ്പൊ ഞങ്ങളും ഒരു വർഷം മുന്നേയൊക്കെ നമ്മുടെ വീട്ടിലും ഇതുപോലെ അമ്മയ്ക്ക് ഇങ്ങനെ അറ്റാക്ക് ഒക്കെ വന്നിട്ട് ഹോസ്പിറ്റലിൽ, ആ ഒരു ഹോസ്പിറ്റലിൽ ഒരാഴ്ച അഡ്മിറ്റ് ആയിരുന്നു. അപ്പൊ നമുക്ക് അവിടുത്തെ കറക്റ്റ് കാര്യങ്ങളും എല്ലാം വളരെ വ്യക്തമായിട്ട് അറിയാം. കാരണം ഒരാഴ്ച നമ്മൾ അവിടെ അഡ്മിറ്റ് ആയതുകൊണ്ട് തന്നെ അവിടുത്തെ കംപ്ലീറ്റ് കാര്യങ്ങൾ നമുക്കും മനസ്സിലായിട്ടുണ്ട്. ഇപ്പൊ ഒരു ടെസ്റ്റ് ചെയ്യാനായിക്കോട്ടെ പല സ്ഥലങ്ങളിലെ കൊണ്ട് നടക്കണം. അതുപോലെ തന്നെ നമ്മളിപ്പോ ഒരു രോഗി അവിടെ അഡ്മിറ്റ് ആകുവാണ് എന്നുണ്ടെങ്കിൽ ആ ഒരു രോഗിയുടെ കൂടെ ഒരു 3-4 പേരെങ്കിലും വേണം. കാരണം പല സ്ഥലങ്ങളിലേക്കായിരിക്കും ബ്ലഡ് ടെസ്റ്റിനും കാര്യങ്ങൾക്കൊക്കെ ഇവർ തരുന്നത്. അത് നമ്മളിപ്പോ ആദ്യമായിട്ട് ചെല്ലുന്നവരൊക്കെയാണെങ്കിൽ നമുക്ക് അവിടുത്തെ ഒന്നും അറിയാൻ പാടില്ലായിരിക്കും. പിന്നെ നമ്മൾ തിരക്കി കണ്ടുപിടിച്ചൊക്കെ ആയിരിക്കും ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുന്നത്. ഈ ഒരു സർക്കാർ ആശുപത്രിയുടെയൊക്കെ ഒരു കാര്യം നോക്കുവാണെങ്കിൽ അവിടെയുള്ള സ്റ്റാഫുകൾക്ക് നമ്മളോടൊക്കെ ഒരു പുച്ഛം പോലെയാണ്. കാരണം വേറൊന്നുമല്ല, അവരൊക്കെ അവിടെ വന്ന് ഇരുന്ന് ജോലി ചെയ്യുന്നതും ഒക്കെ കണ്ടു കഴിഞ്ഞാൽ തോന്നും എന്തോ നമ്മൾ അവരുടെ ഔദാര്യത്തിന് വേണ്ടി ചെല്ലുന്ന പോലെയാണ് സർക്കാർ ആശുപത്രിയിലെ ജീവനക്കാരുടെ പെരുമാറ്റം. പല പ്രാവശ്യം നമുക്ക് തോന്നിയിട്ടുള്ള കാര്യമാണ് ഇതൊക്കെ. ഇപ്പൊ നമ്മൾ ഈ ഒരു കണ്ടൊരു വീഡിയോയിലും അത് തന്നെയാണ്. ഒരുപാട് പ്രായമുള്ള ആൾക്കാർ അവിടെ ആ ഒരു കൗണ്ടറിൽ നിൽക്കുന്നുണ്ട്. പക്ഷെ അതിനകത്തെ ജോലിക്കാരെ അതൊന്നും മൈൻഡ് ചെയ്യാതെ അവർ അവരുടേതായിട്ടുള്ള വിശേഷങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ അങ്ങനെ നിൽക്കുവാണ്. സത്യം പറഞ്ഞാൽ ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ ആ ഒരു സ്പോട്ടിൽ തന്നെ ആരെങ്കിലും എടുത്തിട്ട് ഇത് അയക്കേണ്ട ആൾക്കാർക്ക് അയച്ചു കൊടുത്ത് അത് അധികൃതരുടെ ആ ഒരു എന്താ പറയാ, അവരുടെ ആ ഒരു ഇതിൽ എത്തിക്കണം. ഇങ്ങനെയൊക്കെയാണ് ഓരോ സർക്കാർ ഹോസ്പിറ്റലുകളിലും നടക്കണമെന്ന് അറിയണം. നമ്മളെ പോലുള്ള സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർ ഈ സർക്കാർ ഹോസ്പിറ്റലുകളിലേക്ക് ചെല്ലുന്നത് നമുക്ക് ഒരുപാട് പൈസയോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല, നല്ല ചികിത്സ കിട്ടും എന്നൊക്കെ കരുതിയിട്ടാണ് നമ്മൾ അവിടെ ചെല്ലുന്നത്. പക്ഷെ സ്റ്റാഫുകളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ഒരു പെരുമാറ്റം വളരെയധികം മോശമാണ്. അത് പ്രത്യേകിച്ച് നേഴ്സുമാരായിക്കോട്ടെ, അല്ലെങ്കിൽ ഇതുപോലെ കൗണ്ടറിൽ ചീട്ടൊക്കെ എഴുതാനിരിക്കുന്നവരായിക്കോട്ടെ, അവർക്കൊക്കെ എന്തോ കൊമ്പത്തെ പദവിയാണ്. നമ്മളിത് അനുഭവിച്ചിട്ടുള്ളത് കൊണ്ടാണ് ഇത്ര വ്യക്തമായിട്ട് പറയുന്നത്. കോട്ടയം മെഡിക്കൽ കോളേജിലാണെങ്കിലും അതുപോലെ തന്നെ വണ്ടാനം മെഡിക്കൽ കോളേജിലാണെങ്കിലും ഒക്കെ നമ്മൾ പോയിട്ടുണ്ട്, അഡ്മിറ്റ് ആയിട്ടുണ്ട്. അപ്പൊ അവിടുത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം. ഇതൊക്കെ ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ആശുപത്രിയാണെന്നാ പറയുന്നത്. പക്ഷെ അവിടെയൊക്കെ ചെന്ന് കഴിഞ്ഞാൽ എൻ്റെ പൊന്നോ, നമ്മൾ എന്തോ നരകത്തിൽ പെട്ടൊരവസ്ഥയാണ്. എനിക്ക് അങ്ങനെയാണ് കേട്ടോ തോന്നിയിട്ടുള്ളത്. എന്തായാലും നിങ്ങൾക്ക് ഇതുപോലുള്ള അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യാൻ മറക്കരുത്.